എപ്പോഴും നമുക്കൊരു വ്യത്യസ്ത രീതിയിലുള്ള പുലാവാണെങ്കിലും ബിരിയാണി ആണെങ്കിലും കഴിക്കാൻ എപ്പോഴും ആഗ്രഹം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? എന്നാലും ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും ആയിരിക്കണം. എന്നാൽ ഇതൊന്ന് കണ്ടു നോക്കി നോക്ക്, soya chunkspulao സൂപ്പറാണ്. വീട്ടിൽ വിരുന്നാർ വരികയാണെങ്കിലോ അല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് മാഷാ അല്ലാഹ് അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് എന്തായാലും അഭിപ്രായം പറയുക. അപ്പോഴും നമുക്ക് നേരെ വീട്ടിലോട്ടേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാനായിട്ട് വേണ്ടത് സോയാ ചങ്ക്സ് തന്നെയാണ്. ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തിടണേ. ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് വേണം. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതേപോലെ ചെറിയ ജീരകം, പെരുംജീരകം, പിന്നെ കൊത്തമല്ലി. ചൂടായി കിടക്കുന്ന ബിരിയാണി പോട്ടിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും സ്പൈസസ് ഇട്ടിട്ട് നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഒരു തക്കാളി വേണം, വലുതാണ്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മുളകിൻ്റെ പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞതാണ്. പിന്നെ അതേപോലെ സോയാ ചങ്ക്സ് ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തിട്ടതായിരുന്നു. അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ശരിക്കും പിഴിഞ്ഞ് പോക്കിയതിന് ശേഷമായിരിക്കണം വഴറ്റി വെച്ച ഉള്ളിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതിട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങ വേണം. അതിൻ്റെ ഒന്നിൻ്റെ പകുതി മുഴുവനായിട്ട് പിഴിഞ്ഞൊടിക്കുകയും വേണം. പകുതി ഇങ്ങനെ കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുത്തത്. അതിൻ്റെ അളവാണ് ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ രണ്ട് കപ്പ് അരിക്ക് ഞാനിവിടെ എടുക്കുന്നത് മൂന്ന് കപ്പ് വെള്ളമാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ശരിക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് അരിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വെറുതെ തിളച്ചാൽ പോരാട്ടോ, ആ സോയാ ചങ്ക്സൊക്കെ ശരിക്കും വെന്ത് കിട്ടുകയും വേണം. പിന്നെ ആ ഫ്ലേവറൊക്കെ ശരിക്കും അതിലേക്ക് പിടിക്കുകയും വേണം. അതിനുശേഷം നമുക്ക് അരി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ദം ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ അങ്ങനെ നോക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വെള്ളുള്ളിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അത് പറയാൻ വിട്ടുപോയതാണ്. അതൊരു ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കുറച്ചൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ബീൻസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീൻസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. കുറച്ചധികം ഇട്ട് കൊടുത്താലും കുറവായാലും ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് കുത്തി കുഴച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ചോറൊക്കെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളറും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉള്ളി വറുത്തത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചോറിലേക്ക് ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ഓയിലിൻ്റെ കൂടുതൽ എടുക്കല്ലേ. ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ ഓയിൽ കുറയ്ക്കുക, നെയ്യ് കുറയ്ക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ അളവിൽ തയ്യാറാക്കുകയാണെങ്കിൽ സൂപ്പറായിട്ടുള്ളൊരു പുലാവ് തന്നെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്ന രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ദം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വിളമ്പാം. ഉരുളക്കിഴങ്ങൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യുക, കാരണം ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് മാഷാ അല്ലാഹ് വേറെ ലെവലാണ്. പിന്നെ ഉണ്ടാക്കാൻ അതിലേറെ എളുപ്പമാണ് കേട്ടോ.
ഇതിൻ്റെ ചോറൊക്കെ കണ്ടില്ലേ, ഒന്നൊന്നിനോട് തൊടാത്ത രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വെള്ളം കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. വീട്ടിൽ വിരുന്നാരൊക്കെ വരികയാണെങ്കിൽ ഇത് സ്പെഷ്യലായിട്ട് തന്നെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ഫ്ലേവറും ഒക്കെ എടുത്ത് പറയേണ്ട തന്നെയാണ്, അത്ര രുചിയാണ്. ഇങ്ങനെ പുലാവൊക്കെ തയ്യാറാക്കുമ്പോഴേ ചിക്കൻ ക്യൂബ്സ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കൊളാക്കല്ലേ. എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക, ഇഷ്ടപ്പെടും. Bye bye.